അതെ, പറഞ്ഞു പറഞ്ഞ് നിങ്ങളുടെ കല്യാണം എത്തിയല്ലേ?
എന്നാൽ കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന് ദുബായിലേക്കോ മാൽദീവ്സിലേക്കോ
ഫ്രീ ആയിട്ട് പറന്നാലോ? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പത്ത് കപ്പിൾസിന്
ഹണിമൂൺ ഫ്രീ ആയി ആഘോഷിക്കാം.
അതെ, ഈ വെഡിങ് സീസണെ വരവേൽക്കാൻ
നമ്മുടെ കണ്ണൂർ Lulu Sarees നിങ്ങൾക്കായി ഒരുക്കുന്നു ഈ വരുന്ന നവംബർ ഇരുപത് മുതൽ ജനുവരി ഇരുപത് വരെ നമ്മുടെ കണ്ണൂർ ലുലു സാരീസിൽ നിന്നും ഇരുപത്തയ്യായിരത്തിന് മുകളിൽ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും
മൊമെന്റ്സ് ഓഫ് മംഗല്യ. തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് നവദമ്പതികൾക്കാണ് ഈ ഒരു സുവർണാവസരം. ഹിന്ദു ബ്രൈഡിനാണെങ്കിലും മുസ്ലിം ബ്രൈഡ്സിനാണെങ്കിലും
ക്രിസ്ത്യൻ ബ്രൈഡിനാണെങ്കിലും വെഡിംഗ് ആൻഡ് പാർട്ടി വെയേഴ്സിന്റെ ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് അപ്പൊ ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ള നമ്മുടെ മുസ്ലിം ബ്രൈഡ്സിന് നിക്കാഹിന് നല്ല അടിപൊളിയായി വെയർ ചെയ്യാൻ പറ്റുന്ന പാകിസ്ഥാനി സ്റ്റൈലിൽ ഫർഷി ഡിസൈനിൽ ടെയിൽകട്ടോട് കൂടിയ ഒരു പ്രീമിയം ലുക്ക് ഉയർന്ന ലഹങ്കയാണ്.
ഇത് കൂടാതെ കട്ട് ബീഡ്സിൽ വരുന്ന റെഡിമെയ്ഡ് ലെഹങ്കാസും ഏത് ബ്രൈഡ്സിനും വെയർ ചെയ്യാൻ പറ്റുന്ന ടർക്കിഷ് ഗൗണും ഷറാറ, അനാർക്കലി തുടങ്ങിയ പാർട്ടി വെയേഴ്സിന്റെ അതിവിപുലമായ കളക്ഷൻസും.
ഇനി ക്രിസ്ത്യൻ ബ്രൈഡ്സിനാണെങ്കിലോ വൈറ്റ് ഗൗൺസിൽ തന്നെ മെർമെയ്ഡ്, ബാക്ക് ടെയിൽ, ബാർബി തുടങ്ങിയ ഏത് മോഡൽസിന്റെയും വൈഡ് വെറൈറ്റീസും ഇവിടെയുണ്ട്.
ഇനി ഹിന്ദു ബ്രൈഡ്സിനാണെങ്കിലോ?
കാഞ്ചീപുരം സാരി ഇല്ലാതെ എന്ത് ഹിന്ദു വെഡിങ്? അതെ, കാഞ്ചീപുരം ബ്രൊക്കേഡ് സിൽക്സിലെ ആന്റിക് ഡിസൈനിലെ ഈ ട്രെൻഡിംഗ് സാരികൾ കൂടാതെ ബീഡ് ആൻഡ് പേൾ വർക്കിൽ നെറ്റ് ആൻഡ് ഷിഫോൺ മെറ്റീരിയലുള്ള ഫാൻസി സാരീസിന്റെയും പാർട്ടി വെയർ സാരീസിന്റെയും ഹ്യൂജ് കളക്ഷൻസും ലുലു സാരീസിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങളുടെ വെഡിംഗ് പർച്ചേസിനായി മറ്റൊരിടം അന്വേഷിക്കേണ്ട, നേരെ വന്ന് നമ്മുടെ കണ്ണൂർ ലുലു സാരീസിലേക്ക്. ഡേറ്റ് മറക്കണ്ട, നവംബർ ഇരുപത് മുതൽ ജനുവരി ഇരുപത് വരെ.